മംഗളൂരുവിലെ പ്രമുഖ വ്യവസായി മുംതാസ് അലിയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ ഹണി ട്രാപ്പ് എന്ന് പോലീസ്. സ്വകാര്യ ദൃശ്യങ്ങൾ കാണിച്ച് പണം ആവശ്യപ്പെട്ടെന്നാണ് കേസ്. മുംതാസ് അലിയുടെ മൃതദേഹം പുഴയിൽ നിന്ന് രാവിലെയാണ് കണ്ടെത്തിയത്. വിവരങ്ങളുമായി ബംഗളൂരുവിൽ നിന്ന് ചേരുന്നത് അരുൺ പൂപ്പറമ്പയാണ്. അരുൺ, ഇതൊരു ഹണി ട്രാപ്പ് എന്ന് ഉള്ള നിഗമനത്തിലാണല്ലോ പോലീസ്. ഒപ്പം തന്നെ ഈ റഹ്മത്ത് എന്ന് പറയുന്ന സ്ത്രീക്കായി തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കൊപ്പം മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇത്തരത്തിലാണോ അന്വേഷണം പുരോഗമിക്കുന്നത്?
ഇന്നലെ പുലർച്ചെയോടെയാണ് ഈ വ്യവസായിയായിട്ടുള്ള മുംതാസ് അലിയെ കാണാതായത്. മംഗളൂരുവിന് സമീപമുള്ള കുലൂർ പാലത്ത് നിന്നും ഈ പാലത്തിന് സമീപത്ത് നിന്നും മുംതാസ് അലിയുടെ വാഹനം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ പുഴയിലേക്ക് ചാടിയെന്ന നിഗമനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിലാണ് പുഴയിൽ വ്യാപകമായിട്ടുള്ള തെരച്ചിൽ നടത്തിയത്. ഇന്ന് രാവിലെയോടെ മുംതാസ് അലിയുടെ മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. നേരത്തെ കുടുംബം ഉന്നയിച്ചിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നത്. ഈ ആത്മഹത്യയിലേക്ക് നയിച്ചത് അതിന് പിന്നിൽ ഹണി ട്രാപ്പ് സംഘമാണ് എന്നതാണ് മംഗളൂരു സിറ്റി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: 3 മാസം മുമ്പാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള നിലവിൽ ഈ സംഭവത്തിന് അടിസ്ഥാനമായിട്ടുള്ള സംഭവം ഉണ്ടാവുന്നത്, ഭീഷണി ആദ്യം ആരംഭിക്കുന്നത്. ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള റഹ്മത്ത് എന്ന് പറയുന്ന യുവതി, ആ യുവതിക്കൊപ്പമുള്ള സ്വകാര്യ ദൃശ്യങ്ങളുണ്ട്, അത് പ്രചരിപ്പിക്കുമെന്ന് പറഞ്ഞാണ് മുംതാസ് അലിയെ തുടർച്ചയായി ഭീഷണിപ്പെടുത്തിയത്. 3 മാസം മുമ്പ് 50 ലക്ഷം രൂപ ഈ സംഘം വാങ്ങിയെന്നും കൂടുതൽ പണം ആവശ്യപ്പെട്ട് ഭീഷണി തുടർന്നതിലെ സമ്മർദ്ദമാണ് ഈ ജീവനൊടുക്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ചത്.
വ്യവസായി മുംതാസ് അലിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുകയാണ്. വിവരങ്ങൾ നൽകിയത് ബംഗളൂരുവിൽ നിന്ന് അരുൺ പൂപ്പറമ്പയാണ്.